നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-ൽ ഇന്ത്യ ഇന്നലെ അയർലൻഡിനെ തകർത്തുകൊണ്ട് കിടിലൻ തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ആ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം നായകൻ Rohit Sharma ക്ക് ഏറുകൊണ്ടു, അദ്ദേഹത്തിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഏറുകൊണ്ട് റിട്ടയേർഡ് ഹെർട്ടായി അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ കാര്യം എങ്ങനെയാണ്? ആശങ്കക്കിടയുണ്ടോ? അടുത്ത കളിയിൽ അദ്ദേഹം ഉണ്ടാവില്ലേ? കാരണം അടുത്ത കളി പാകിസ്ഥാനെതിരെയാണ്. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്നുള്ളത്. ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ തന്നെ നായകൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഭയപ്പെടാനൊന്നുമില്ല, ചെറിയൊരു വേദന അത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, മറ്റ് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് രോഹിത് വ്യക്തമായിട്ട് പറയുന്നു. അദ്ദേഹം പറഞ്ഞത് ഇഞ്ചുറിയെ കുറിച്ച് ചോദിച്ചപ്പോൾ "Just a little sore, nothing more" എന്നാണ്. ചെറിയൊരു വേദന, അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. പിന്നെ ആ ഗ്രൗണ്ടിനെ കുറിച്ച്, അവിടുത്തെ ബൗളിങ്ങിനെ കുറിച്ച് ഒക്കെ അദ്ദേഹം വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് പുതിയൊരു ഗ്രൗണ്ട്, പുതിയൊരു വെന്യൂ, സോ എന്താണ് ഇനി ഇവിടെ കളിക്കാൻ വരുന്ന മത്സരങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ഈ പിച്ച് സെറ്റിൽ ഡൗൺ ആയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. There was enough there for the bowlers. ബൗളേഴ്സിന് നല്ല അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. എന്തായാലും പോയിന്റുകൾ ലഭിച്ചു, വിജയിച്ച് പോയിന്റ് പൂർണ്ണമായിട്ട് നേടാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഹാപ്പിയാണ്. നമ്മളെ ബേസിക്സിൽ സ്റ്റിക്ക് ചെയ്യുക, ടെസ്റ്റ് മാച്ച് ബൗളിങ്ങിനെ കുറിച്ച് ചിന്തിക്കുക, അങ്ങനെ പന്തെറിയുക, അതാണ് ഇവിടെ ചെയ്യാനുള്ളത്. അർഷ്ദീപിന് ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യിക്കാൻ പറ്റും, പ്രത്യേകിച്ച് റൈറ്റ് ഹാൻഡേഴ്സിനെതിരെ. അതാണ് കൃത്യമായിട്ട് കളിയുടെ തുടക്കത്തിലെ ടോൺ നമുക്ക് അനുകൂലമായിട്ട് സെറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ നാല് സ്പിന്നേഴ്സിനെ ഈ പിച്ചിൽ കളിപ്പിക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ തോന്നുന്നില്ല. കണ്ടീഷൻസ് സീമേഴ്സിന് അനുകൂലമായിരുന്നു, അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. സ്പിന്നേഴ്സ് തീർച്ചയായിട്ടും ടൂർണമെൻറ്റ് പുരോഗമിക്കുമ്പോൾ അവരവരുടെ റോള് വഹിക്കും. ഓരോ മത്സരത്തിനനുസരിച്ചും ടീമിന് ആവശ്യമെങ്കിൽ മാറ്റം വരുത്താൻ നമ്മൾ തയ്യാറാണ് എന്നുകൂടി ഇപ്പോൾ നായകൻ Rohit Sharma പറയുന്നുണ്ട്. എന്തായാലും അമേരിക്കയിലെ മത്സരങ്ങൾ കഴിഞ്ഞ് വെസ്റ്റ് ഇൻഡീസിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ സ്പിന്നേഴ്സ് കൂടുതൽ ഇൻവോൾവ് ആവാനുള്ള സാധ്യതയുണ്ട്. സൂപ്പർ 8 അടക്കമുള്ള മത്സരങ്ങളൊക്കെ വരുന്നത് വെസ്റ്റ് ഇൻഡീസിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.